നാസർക്ക, നിങ്ങൾ നേടുന്ന് ചെയ്യുന്നത്?
ആ,
മോൻ്റെ ക്ലാസ് ടീച്ചർ ഒരേ വിളിയാണ്, ഒരിക്കലും നമ്മൾ മീറ്റിങ്ങിനൊന്നും പോക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് എന്തായാലും പോകണം എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് കുറേ പണിയുണ്ട്, നിങ്ങൾ ഒരിക്കൽ സ്കൂൾ വരെ പോയിട്ട് വരുമോ?
എനക്കൊന്നാവില്ലേ, ഞാൻ പോയാൽ ശരിയാവില്ല. നീ ഇത് കൊണ്ട് പോയിട്ട് അവിടെ കുത്തിവെച്ച് മണ്ണിൽ.
എന്നാ നാസർക്ക നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? മോൻ്റെ പഠിപ്പിൻ്റെ കാര്യമല്ലേ, നിങ്ങളിങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ട് നടന്നാ മോൻ്റെ പഠിപ്പല്ലേ ഇങ്ങനെ വഷളായി പോകുന്നത്.
ഓ, മോൻ പിന്നെ പ- പഠിച്ചിട്ട് കലക്ടറാകാൻ പോവല്ലേ, നീ ഇത് കൊണ്ടുപോയിട്ട് മണ്ണ് കുത്തി വെക്കുന്നത്.
എന്നാ ആ നാസർക്ക, നിങ്ങൾ ആടെ പോയിട്ട് ഒരു ഒപ്പിട്ടിട്ട് ഇങ്ങ് വന്നാൽ മതി.
ആ ശരിയെന്നാ, ഞാൻ പക്ഷേ എങ്കിൽ അവിടെ പോയിട്ട് മിണ്ടും പറയും ചെയ്യില്ല ആരോടും.
ഓ ഭാഗ്യം, നിങ്ങൾ പോയാൽ മതി. നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോണേ, അല്ലെങ്കിൽ മോനിക്ക് അതിൻ്റെ നാണക്കേട്.
ആ അതെല്ലാം ഞാൻ നോക്കിക്കോളാം. എനിക്കും പറ്റില്ല, എൻ്റെ അവസ്ഥ ഇട്ടിട്ട് ഇതെല്ലാം മതി. മൂന്ന് മണിക്കല്ലേ മീറ്റിങ്?
ഉം.
രണ്ട് മണിക്ക് ഇവിടുന്ന് പോയപ്പോരെന്നാലേ ഞാൻ
ആ. എന്താ ഇവിടെ കിടന്ന് കറങ്ങി കളിക്കുന്നത്?
ഞാൻ ഇർഫാൻ്റെ ഉപ്പയാന്ന്.
ഓ, നിങ്ങളാന്നല്ലേ ആ വിരുദ്ധ. ഞാൻ നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കേനു. നിങ്ങളിങ്ങനെ നടക്കുന്നോണ്ടല്ലേ നിങ്ങളെ മോനും ഇങ്ങനെ വഷളായി പോകുന്നത്.
വഷളോ? എന്ത് വഷളെന്ന് പറയുന്നത്?
എടോ, മീറ്റിങ്ങിന് എത്ര തവണയായി നിങ്ങളെ വിളിക്കുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് നോക്കിയാ? നിങ്ങൾക്ക് നിങ്ങളെ മോൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
ഏടെ വരാൻ?
സ്കൂളിൽ വരുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
അതിന് ഞാൻ പണ്ടേ പഠിത്തം നിർത്തിനല്ലോ, പിന്നെ എന്നിട്ട് ഞാൻ ഇവിടെ വരുന്നു?
നിങ്ങൾ സ്കൂളിൽ വരുന്ന കാര്യമല്ല, നിങ്ങളെ മക്കൾ ഇവിടെയല്ലേ പഠിക്കുന്നത്, അവരെ കാര്യം പറയാനാ ഞാൻ നിങ്ങളെ വിളിപ്പിക്കുന്നത്.
എന്ത് കാര്യം?
എടോ, നിങ്ങളെ മോൻ്റെ ശല്യം സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളെ വിളിപ്പിക്കുന്നത്.
എൻ്റെ പൊന്നു ടീച്ചറെ, ഓൻ്റെ ശല്യം അവിടെ സഹിക്കാൻ പറ്റായിട്ട് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നു. ഈ കാര്യം പറഞ്ഞിട്ട് എന്നെ ശല്യം ചെയ്യല്ല എൻ്റെ ടീച്ചറെ.
എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. നിങ്ങളെ മോൻ്റെ ക- പഠിത്തത്തിൻ്റെ കാര്യം നിങ്ങൾ ഇടയ്ക്കെല്ലാം ശ്രദ്ധിക്കണം. ഞാൻ അവൻ്റെ റിസൾട്ടെല്ലാം കൊടുത്തു വിട്ടിനെ, നിങ്ങൾ കണ്ടിനാ? നിങ്ങളെ മോനിക്ക് യാതൊരു ബുദ്ധിയും ഇല്ല.
ഓനിക്ക് ബുദ്ധിയില്ല നിങ്ങൾക്ക് ഇപ്പല്ലേ മനസ്സിലായേ? എനിക്ക് ആദ്യമേ മനസ്സിലായതുകൊണ്ട് ഈ സാധാ സ്കൂളിൽ തന്നെ അയക്കുന്നത്. ഓൻ ബ്രില്യൻ്റ് ആണെങ്കിലും ഞാൻ വല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വന്നേക്കില്ലല്ലോ.
ഉം, ഉം. എടോ, ഈ കഴിഞ്ഞ ഓണം പരീക്ഷയ്ക്ക് നിങ്ങളെ മോൻ്റെ കൈമേൽ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ട് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുമെന്ന് പറഞ്ഞതാ. ഓൻ വൃന്ദസ്യാന്നും പറഞ്ഞിരിക്കതിന് ഒന്നും അറിയില്ല എനിക്ക്.
അതെയാ? ഞാൻ ഒന്ന് ചോദിച്ചോക്കട്ടെ ടീച്ചറെ, നിങ്ങളെവിടുന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അച്ചടിക്കുന്നത്?
അത് നമ്മളല്ല, ഗവൺമെൻറ്റിൻ്റെ അല്ലേ, അവരെ പ്രസ് അച്ചടിക്കുന്നതാ.
വിട്ട ഭാഗം പൂരിപ്പിക്കാൻ ഗവൺമെൻറ്റിനോട് പറയണം ടീച്ചറെ. എൻ്റെ മോനല്ല ഗവൺമെൻറ് വിട്ട ഭാഗം പൂരിപ്പിക്കണ്ടേ. തെറ്റ് ഗവൺമെൻറ് ചെയ്തിട്ട് എൻ്റെ മോൻ്റെ തലയിലിടുന്നത് ശരിയാണോ ടീച്ചറെ?
അതെല്ലാം പോട്ട്, കെമിസ്ട്രിക്ക് പത്ത്, മാത്സിന് ആറ്, ബയോളജിക്ക് അഞ്ച്.
നിർത്ത് നിർത്ത് നിർത്ത്. ബയോളജിക്കും കെമിസ്മനും ഗിൽബർട്ടിനും റോബർട്ടിനും എന്ത് കിട്ടിയിട്ട് എനിക്കെന്താ കാര്യം? എൻ്റെ മോന് എന്ത് കിട്ടിയെന്നാന്ന് നിങ്ങൾ പറയണ്ടേ? മറ്റു പലർക്കും വല്ലതും കിട്ടിയെന്ന് എന്നോട് വിളിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം ടീച്ചറെ?
അതല്ല, കെമിസ്ട്രിക്ക്
കെമിസ്ട്രീൻ്റെ കാര്യം കെമിസ്ട്രീൻ്റെ അച്ഛനും അമ്മനോടും പറയണം. കെമിസ്ട്രീൻ്റെ കാര്യം എന്നോട് എന്തിനാ പറയുന്നത്? ഈ കെമിസ്ട്രിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലേ ടീച്ചറെ?
നിങ്ങളൊന്ന് പോയി തരുമോ? ഇനി ഞാൻ നിങ്ങളെ മീറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കുകയില്ല, പ്ലീസ് നിങ്ങളൊന്ന് പോയിത്താ.
അല്ല പിന്നെ വല്ലവരെയും കാര്യം പറയാൻ എന്നെ വിളിച്ചിട്ട് വരുത്തേണ്ട ആവശ്യം എന്തുകൊണ്ടാ? Gilbert Robert.